തൃശൂർ പാലിയേക്കരയിൽ ഫാസ്റ്റ് ടാഗിൽ പണമില്ലാത്തതിനെ തുടർന്ന് ടോറസ് ലോറി പുറകോട്ടെടുക്കുന്നതിനിടെ കാറിലിടിച്ച അപകടം. കാറിന് മുകളിലേക്ക് ലോറിയുടെ പിൻഭാഗം ഇടിച്ചു കയറി. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. സൂരജ് സജി തൃശ്ശൂരിൽ ചേരുന്നു. സൂരജ്, ഭയാനകമായ ദൃശ്യങ്ങളാണ്. മുൻപും പിമ്പും നോക്കാതെയാണോ ടോറസ് ലോറി റിവേഴ്സ് എടുത്തത്? ആർക്കെങ്കിലും പരുക്കുണ്ടോ? നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? വിവരങ്ങൾ.
സുഹൈൽ, ഈ ഫാസ്ടാഗിൽ പണമില്ലാത്തതിനെ തുടർന്നാണ് ഈ ടോറസ് ലോറി ബാക്ക് എടുക്കുന്നത്. അതായത് ഈ ഫാസ്ടാഗിൽ പണമില്ലെങ്കിൽ പെട്ടെന്ന് വണ്ടി പുറകോട്ടെടുത്ത ഫാസ്ടാഗ് റീചാർജ് ചെയ്തതിനു ശേഷം വീണ്ടും അതേ ട്രാക്കിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം, അതാണ് ഈ tipper lorry driver, Taurus lorry driver നടത്തിയതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് പുറകിൽ വാഹനമുണ്ടോ എന്ന് പോലും ശ്രദ്ധിക്കാതെ ഈ ടോറസ് ലോറി പുറകോട്ടെടുക്കുന്നത്. പക്ഷേ ആ സമയം ഒരു കാർ ഉണ്ടായിരുന്നു. ആ കാറ് ഇടിച്ച് പുറകോട്ട് തള്ളി വരികയായിരുന്നു. പിന്നീട് ഈ വാഹനത്തിന് മുകളിലേക്ക് ലോറി ഇടിച്ചു കയറുകയും ചെയ്തു. അതിനിടയിൽ ഈ കാറിലെ ഡ്രൈവർ സ്റ്റിയറിംഗ് തിരിച്ചതിനെ തുടർന്നാണ് ഈ കാറ് പിന്നീട് ആ ട്രാക്കിൽ നിന്ന് തെന്നി മാറുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ ഈ കാറിന് മുകളിലേക്ക് ഇടിച്ചു കയറിയേനെ എന്നുള്ളതാണ് ഈ ഡ്രൈവർ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും ഈ ടോറസ് ലോറി ഓടിച്ച ഡ്രൈവറും അതുപോലെ തന്നെ ഈ കാർ ഓടിച്ച ഡ്രൈവറും ഈ പുതുക്കാട് സ്വദേശികൾ തന്നെയാണ്. അവിടെ ഈ ടോൾ പ്ലാസയ്ക്ക് സമീപത്ത് താമസമാക്കിയവരാണ് ഇരുവരും എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ അപകടത്തെ തുടർന്ന് പുതുക്കാട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇന്നലെ ടോൾ പ്ലാസ അധികൃതരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവിടെ സെക്യൂരിറ്റി ജീവനക്കാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പക്ഷേ അവരോട് പോലും പറയാതെ പെട്ടെന്ന് തന്നെ ഈ ടോറസ് ലോറി പുറകോട്ട് എടുത്തതാണ് ഇത്തരമൊരു അപകടത്തിന് ഇടയാക്കിയത്. അങ്ങനെ ചില വാഹനങ്ങൾ പുറകോട്ടെടുക്കാറുണ്ട്. ആ സമയത്ത് ഇവർ തന്നെ ഇടപെട്ട് പുറകിലെ വാഹനങ്ങളുണ്ടെങ്കിൽ ആ വാഹനം മാറ്റിക്കൊടുക്കുന്നതാണ് പതിവ് രീതി. പക്ഷേ അതിനൊന്നും തയ്യാറായില്ല. കൂടുതൽ തുക ഈ ടോറസിന് കടന്നു പോകണമെങ്കിൽ നൽകേണ്ടി വരും എന്നൊരു ആശങ്കയിലാണ് ഇദ്ദേഹം പെട്ടെന്ന് ലോറി പുറകോട്ടെടുത്തതെന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ അലക്ഷ്യമായി വാഹനം ഓടിച്ചത് തന്നെയാണ് ഇത്തരമൊരു അപകടത്തിലേക്ക് നയിച്ചതെന്ന് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അതിഭയാനകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സുഹൈൽ,
സൂരജ്, ഈ സ്വാഭാവികമായ ടോൾ പ്ലാസയിൽ നിരനിരയായ വാഹനങ്ങൾ ഉണ്ടാകും. അലക്ഷ്യമായ ഒരു വാഹനം പിറകോട്ടെടുക്കുന്നതിനപ്പുറത്തേക്ക് കാറിലുണ്ടായിരുന്നവർ ആരൊക്കെയാണെന്ന വിവരമുണ്ടോ?
പുതുക്കാട് സ്വദേശികളാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വെച്ച് ലോറി ഡ്രൈവറും അതുപോലെ തന്നെ ഈ കാർ ഓടിച്ചിരുന്ന ആളുകളുമായി ടോൾ പ്ലാസ അധികൃതർ സംസാരിച്ചിരുന്നു. ഈ പ്രശ്നത്തിനൊരു പരിഹാരം, അതായത് ഈ അപകടം ഉണ്ടായതിനു ശേഷം ഈ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കാർ യാത്രികൻ രംഗത്തെത്തുകയായിരുന്നു. പക്ഷേ ഈ ലോറി ഡ്രൈവർ അതിനും വഴങ്ങിയില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് പുതുക്കാട് പോലീസ് ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ കേസ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഇന്നലെ രണ്ട് വാഹനങ്ങളും പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ ഇന്നലെ ഈ സംഭവത്തിന് ശേഷം പോലീസ് നിർദ്ദേശം നൽകുകയും ചെയ്തു.
ശരി.
ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായതെന്നുള്ളതാണ് പറയുന്നത്. ഈ ടോൾ പ്ലാസയ്ക്ക് സമീപം ടോറസ് ലോറി എത്തുന്നു. ആ സമയത്ത് ഇതിന്റെ ഫാസ്ടാഗ് പ്രവർത്തിച്ചിരുന്നില്ല, അതിനകത്ത് പണം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ ഫാസ്ടാഗിൽ പണമില്ലാതാകുമ്പോൾ സ്വാഭാവികമായും അത് പണമായിട്ട് നൽകണമെങ്കിൽ, ഓൺലൈൻ അല്ല, പകരം പണമായിട്ട് നൽകണമെങ്കിൽ ഇരട്ടി തുക നൽകേണ്ടി വരും. ടോറസ് ലോറികളെ സംബന്ധിച്ച് അതൊരു വലിയ തുകയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ വാഹനം റിവേഴ്സിലെടുത്ത് ആ അധിക തുക ഒഴിവാക്കുന്നതിന് വേണ്ടി ഡ്രൈവർ നടത്തിയ ഒരു ശ്രമമാണ് ഈ ഒരു അപകടം സൃഷ്ടിച്ചത് എന്നുള്ളതാണ് പറയുന്നത്.
ശരി.
ഈ കാർ പുറകിലുണ്ടോ എന്ന് പോലും നോക്കാതെ പുറകോട്ടെടുക്കുന്നു. അങ്ങനെയാണ് ഈ ടോറസ് ലോറിയുടെ പിൻഭാഗം ഈ കാറിന്റെ മുകളിലേക്ക് ഇടിച്ചു കയറുന്നത്. സുഹേൽ.
സുരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. ഈ പണം നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യത വരുമോ എന്ന ആശങ്കയിൽ ഇടം വലം നോക്കാതെ പുറകോട്ടെടുക്കൽ വലിയൊരു വലിയ അപകടമാണ് ഒഴിവായത്.